സാമൂതിരിയുടെ മുമ്പിൽ തലകുനിക്കാതെയും അധികാരത്തിന്റെ മുമ്പിൽ വീണു പോകാതെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊണ്ടു. അതാണ് ഭാരതത്തിന്റെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനം കുരിശ് സത്യം. അതിനുശേഷം അന്ന് നിലവിലിരുന്ന തോമസ് അർക്കദിയാക്യോൻ ഒന്നാം മാർത്തോമയായി മലങ്കര സഭയിൽ യഥാർത്ഥത്തിലുള്ള ഭരണക്രമീകരണത്തിലേക്ക് വരുന്നു. ആ മാർത്തോമൻ ഭരണക്രമീകരണത്തോടൊപ്പം ദിവന്നാസിയോസ് പിതാക്കന്മാരുടെ ഭരണക്രമീകരണം വന്നു. ദിവന്നാസിയോസ് ഒന്നാമനെ വാഴിക്കുന്ന സമയത്താണ് നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ മാത്രമാണ് വിദേശത്ത് നിന്ന്, പ്രത്യേകിച്ച് സുറിയാനി സഭയിൽ നിന്ന് ഒരു മെത്രാച്ചൻ ഈ മലങ്കരയിൽ വരുന്നത്. അത് തന്നെ സംശയമാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിൽ വന്ന ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ അന്ത്യോക്യൻ സിറിയൻ പാത്രിക്കീസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണോ എന്നറിയത്തില്ല. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ വന്നിട്ടുള്ള സക്രല ബാബ അദ്ദേഹവും സുറിയാനി അന്ത്യോക്യൻ സുറിയാനി വിഭാഗത്തിൽപ്പെട്ടതാണോ എന്നറിയത്തില്ല. ഏകദേശം ആയിരത്തി എഴുന്നൂറിൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് യഥാർത്ഥത്തിൽ ഇന്ന് പറയുന്ന ഈ അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു മെത്രാച്ചൻ, ഒരു പ്രിലൈറ്റ് അധികാരി മലങ്കര സഭയിൽ വന്നത്. ബഹുമാനപ്പെട്ട തോമസ് പോൾ റമ്പാച്ചൻ കഴിഞ്ഞ ആഴ്ചയിൽ കയറാൻ ചെന്ന കോതമംഗലം പള്ളി സ്ഥാപിച്ചത് ആയിരത്തി നാനൂറ്റി അൻപതിലാണ്. ആയിരത്തി നാനൂറ്റി അൻപതിൽ സ്ഥാപിച്ച പള്ളി എങ്ങനെ ആയിരത്തി എഴുന്നൂറിൽ വന്ന അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ കീഴിൽ വരും? അതാണ് മലങ്കര സഭയുടെ വിഷയം. സാധാരണ ചരിത്രത്തിൽ അനാക്രോണിസം എന്ന് പറയും, ചരിത്രത്തിന് ചേരാത്തതെന്ന് പറയും. ഇന്ന് ശകുന്തളയെ നാടക ക്രമീകരണത്തിൽ കാളിദാസന്റെ ശകുന്തളയെ ഇവിടെ അവതരിപ്പിച്ചാൽ ശകുന്തള ചുരിദാറുമിട്ട് റിസ്റ്റ് വാച്ചും കെട്ടി തലയിൽ ഒരു തൊപ്പിയും വെച്ചിരുന്നാൽ വിവരമുള്ളവൻ പറയും ഇത് ചരിത്രത്തോടുള്ള വിവരക്കേടാന്ന് എന്ന് പറഞ്ഞതുപോലെയാണ് അന്ത്യോക്യൻ പാത്രിക്കീസിനെ കൂട്ടുനിൽക്കുന്ന വിഘടിത വിഭാഗം പറയുന്നത് കോതമംഗലം പള്ളിയും പിറവം പള്ളിയും മണർകാട് പള്ളിയും കട്ടച്ചിറ പള്ളിയും പാത്രിക്കീസ് വിഭാഗത്തിന് പെട്ടതാണെന്ന്. അതെങ്ങനെ സാധിക്കും? പാത്രിക്കീസ് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഈ മലങ്കരയിൽ ആദ്യം കാലുകുത്തുന്നത്. എന്നാൽ അതിന് വർഷങ്ങൾക്ക് മുമ്പേ സ്ഥാപിച്ചതാണ് കോതമംഗലം ചെറിയ പള്ളിയും വലിയ പള്ളിയും. പിറവം പള്ളി അഞ്ചാം നൂറ്റാണ്ടിൽ മലങ്കര സഭയിൽ നിലനിന്നിട്ടുള്ളതാണ്. അഞ്ചാം നൂറ്റാണ്ടിൽ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു സഭയുണ്ടെന്ന് പോലും അന്ത്യോക്യൻ പാത്രിക്കീസിനോ കൂട്ടർക്കോ അറിയത്തില്ല. അഞ്ചാം നൂറ്റാണ്ടിൽ സംഘടിതമായ ഒരു ക്രമീകരണം അവിടെയില്ല. സഹോദരങ്ങളെ, ഒന്നാമത് മലങ്കര സഭയോർക്കേണ്ട ഒരു സത്യം, അത് ഞാൻ പെട്ടെന്ന് പറയട്ടെ. ഈ പാത്രിക്കീസിനെ വിശ്വസിക്കരുത്.
പാത്രികീസിനെ വിശ്വസിക്കരുത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്നത്തെ ശ്രേഷ്ഠ ബാബ പറയുന്നതാണ്. ശ്രേഷ്ഠ ബാബ സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്നത്. എന്നോട് ഇസ്ലാം സഹോദരങ്ങള് ക്ഷമിക്കണം, എല്ലാരും കേക്ക ശ്രേഷ്ഠ ബാബ അമ്മയെ മറന്നാലും അന്ത്യോക്യ മറക്കുകയില്ലെന്ന് പറയും. എന്നാൽ ശ്രേഷ്ഠ ബാബായിക്കറിയാം ഏറ്റവും പ്രശ്നക്കാരൻ അന്ത്യോക്യൻ പാത്രികീസാണ്. അതുകൊണ്ട് സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം പറയും, അറബിയെ സൂക്ഷിച്ചോണം. ഇച്ചിരൂടെ വൃത്തികെട്ട വാക്കാണ് അങ്ങേര് പറയുന്നത്, തുലുക്കനെ സൂക്ഷിച്ചോണമെന്ന്. ഇത് നന്നേ ആരംഭത്തിൽ മലങ്കര സഭയ്ക്ക് അറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ പാത്രികീസിന്റെ അധിനിവേശത്തെ, അധിനിവേശത്തിന്റെ ദോഷവശം ശരിക്കറിയാവുന്നത് അത് കൽപ്പനയിലൂടെ വ്യക്തമാക്കിയ ആളാണ് ഈ ശ്രേഷ്ഠ ബാബായിൽ ഒന്നാമത്തെ പീലക്സിനോസ് തിരുമേനി. അദ്ദേഹത്തിന്റെ കൽപ്പനകൾ വളരെ വ്യക്തമായി അച്ചടിച്ചു കൊടുത്തിട്ടുണ്ട്.